എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കിളിമീൻ വറക്കാൻ പോകും. കിളിമീൻ വറക്കുന്നവർ മീൻ വറക്കുന്നതെന്ന് വെച്ചാൽ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ ഇന്ന് കിളിമീൻ വറക്കുന്നത് പ്രത്യേക രീതിയിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. അരച്ച് പുരട്ടി വെച്ചേക്കാണ് കിളിമീൻ. ഇവിടെ നമ്മൾ കിളിമീൻ എന്നാണ് പറയുന്നത്. എല്ലായിടത്തും എന്താണ് പേരെന്ന് എനിക്കറിയില്ല. അത് കുറേ ഇത് ഇത് നിരക്കേണ്ടതാണ്, അത് നമുക്കില്ലാത്തത് കൊണ്ടാണ്. കറിവേപ്പില എന്തായാലും നോൺ സ്റ്റിക്കിനായിട്ട് കുഴപ്പമില്ല. ഞാൻ മീനിടാൻ ഇതിൽ അരച്ച് പുരട്ടിയേക്കുന്നത് മുളക് പൊടിയൊന്നുമില്ല, ശകലം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മഞ്ഞൾ, പിന്നെ കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഉണ്ടോ. അതിനുകൊണ്ട് ചുമപ്പില്ലല്ലോ പച്ച. ഇതിനെ കൂടെ കിടത്താനുള്ള സ്ഥലം വേണമല്ലോ. ഇതിനി വെന്തിട്ട് തിരിച്ചിടും. തിരിച്ചിട്ടിട്ട് ഒരു കൂട്ടുകൂടെ ചേർക്കണം. ഓക്കെ, ചേർക്കാൻ പോകുന്നേ മീനെല്ലാം തിരിച്ചിട്ടു. തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. ഇതിൻ്റെ പുറത്തൊരു തേങ്ങാപ്പാൽ. ഇനി അതിനകത്തിലൊന്ന് വെന്താൽ മതി. അധികം വേവുമില്ല, കിളിമീൻ അധികം വേവുമില്ല. അത് അതോടൊന്ന് ചെറിയ തീയിലൊന്ന് പറ്റണം. പറ്റിക്കഴിയുമ്പോൾ നമുക്കെടുക്കാം. അപ്പോൾ കാണിക്കാം. എല്ലാം വറുത്തു ഒന്ന് നോക്കിയേ, അത് എത്ര ഇതായിരുന്നു. അതൊന്ന് ചെയ്ത് നോക്കണം. ഇപ്പം ഞാനിപ്പോൾ അതിനെടുത്ത് ടേസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ പറയും ആ ഉഗ്രനാ, നല്ലതാണ്. പക്ഷെ ഞാനത് കളയ പറഞ്ഞതാന്ന് പറയത്തില്ലല്ലോ. പക്ഷെ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് രുചി എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കണം. അങ്ങനെ ഇതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പിലൂടെ അരച്ച് ചേർക്കണം. അത് പ്രത്യേകം പറയും ഇതിൻ്റെ ആ അരയ്ക്കുന്ന കൂട്ടത്തിൽ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. Okay, thank you.